Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലി യൂണിറ്റ് രണ്ട് കലയുടെ വേരുകൾ എന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പാഠഭാഗം വായിക്കാം, അതിനുശേഷം അതുമായി ബന്ധപ്പെട്ട താരതമ്യക്കുറിപ്പ് എന്നീ ചോദ്യങ്ങളുടെ എല്ലാം ഉത്തരങ്ങളും നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേയുള്ള പാഠങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക, അതുപോലെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ. മണം മനം കുളിർക്കെ നിറഭേദങ്ങൾ, മേളപ്പെരുക്കങ്ങൾ, ചക്രവാളത്തിൽ കുടമാറ്റം. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ. ഞാൻ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് എറണാകുളത്ത് ടി ഡി എം ഹാളിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽമാൻ ചരിത ചരിതത്തിലെ കുറച്ച് അംഗങ്ങൾ മാത്രമായിരുന്നു. അന്ന് പല എറണാ എറണാകുളക്കാരും ആദ്യമായി ചവിട്ടുനാടകം കണ്ടു. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എൻ്റെ കണ്ണുകളിൽ കണ്ടു ശീലിച്ച കായൽ പരപ്പിൻ്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദകോലാഹലത്തെയും ഓർമ്മിച്ചു. പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. കാറൽമാന്റെ കൊട്ടാരത്തിൻ്റെ പുറത്ത് ബദ്ധശത്രുവായ അക്ബ അൽബിറാന്തിൻ്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയണയായി ഉപയോഗിച്ച് മൂന്നു രാവും പകലും കാവൽ കിടന്ന് കറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. അപ്പോൾ ഒരു വ്യക്തി എന്താണ് ആദ്യമായി ചവിട്ടുനാടകം കണ്ടതിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. കൊട്ടാരത്തിൽ കറൽസ്മാന്റെ ഭാര്യകളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരി പുത്രനും അരുമയുമായി റോൾദാനെ ഒഴിച്ച് മറ്റാരുമില്ലായിരുന്നു. പെരംബ്രാസിന്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. ഈ നിഷ്ക്രിയത്വം കറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോ റോൾദാസിന്റെ നെറ്റിക്ക് അടിക്കുന്നു. ചോര ചീറ്റുന്നു. റോൾദാൻ ദുരിന്ത ദുരന്തനായെന്ന തൻ്റെ വാളൂരുന്നു. ഫ്രാൻസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രാക്ഷസൻ, റോൾദാന്റെ അമ്മയായ ബർത്തയുടെ സഹോദരൻ കറൽസ്മാന്റെ ദുരന്തനയ്ക്ക് ഇരയാകുന്നതിനു മുൻപ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. പിന്നെ കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, റോ റോൾദാന്റെ തല വെട്ടുക. അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസന അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. നാടകം തുടങ്ങുന്നതിനു ശേഷം അവസാന രംഗം കഴിഞ്ഞ് ടി ഡി എം ഹാളിൻ്റെ നീലക്കർട്ടൻ രണ്ടറ്റത്തു നിന്ന് യാത്ര ചെയ്ത് നടുവിൽ നടുവിൽ സന്ധിക്കുന്നതുവരെ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണ്? അതിന് ഉത്തരം എൻ്റെ എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലപ്പോഴേ ചവിട്ടുനാടകം കണ്ടിട്ടുള്ളൂ. എൻ എസ് മാധവൻ, ലന്തൻ ബത്തേരിയിലെ ലൂത്തീനകൾ.
ലൂത്തിനിയകൾ. അപ്പോൾ Landhanbatheriyile Kazhchagal എന്ന പാഠഭാഗമാണിത്. അപ്പോൾ ഇത്രയും വളരെ ചുരുക്കിയിട്ടുള്ള ചുരുങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ചെറിയ ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ള ഈ പാഠഭാഗം. എൻ എസ് മാധവൻ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആദ്യമായി ചവിട്ടുനാടകം കണ്ട അനുഭവവും ഒക്കെയാണ് ഇതിലൂടെ അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമുക്ക് നോക്കാം, അതിൻ്റെ ഉത്തരങ്ങളും എഴുതാം. അപ്പോൾ നമുക്ക് ഒന്നാമത്തത് ചുരുക്കി എഴുതാമെന്നതാണ്. അതിനുത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ഏറ്റവും നീണ്ട ഉച്ഛ്വാസം തീവ്രമായ ഒരു അനുഭവത്തെ സൂചനയാണല്ലോ. ജീവിതത്തിലെ ആദ്യമായി ചവിട്ടുനാടകം കണ്ട ജസീക്ക എന്ന കഥാപാത്രത്തിൻ്റെ അനുഭവം പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ചുരുക്കി എഴുതുക. ഈ പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ജസീക്ക എന്ന് പറയുന്ന കഥാപാത്രം ആദ്യമായി ചവിട്ടുനാടകം കണ്ട അനുഭവം നിങ്ങളോട് ചുരുക്കിയിട്ട് ഇതേ രൂപത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് നോക്കാം. അപ്പോൾ ഉത്തരം നമുക്ക് നോക്കാം. ജീവിതത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കാണുന്ന ജെസ്സിക്കയെ സംബന്ധിച്ചിടത്തോളം അത് മറക്കാനാവാത്ത അനുഭവമായിരുന്നു. എറണാകുളം ടി ഡി എം ഹാളിൽ അരങ്ങേറിയ കാറൽസ്മാൻ കാറൽസ്മാൻ ചരിതം എന്ന നാടകത്തിൻ്റെ ഭാഷ അവൾക്ക് മനസ്സിലായില്ലെങ്കിലും അരങ്ങിലെ സംഘർഷഭരിതമായ രംഗങ്ങൾ അവളെ വല്ലാതെ ആകർഷിച്ചു. ചക്രവർത്തിയും അനന്തരവനും തമ്മിലുള്ള പോരാട്ടവും ചെങ്കോൽ കൊണ്ടുള്ള ആക്രമണവും രക്തച്ചൊരിച്ചിലും ഒടുവിൽ സൈന്യം രാജകൽപ്പന ധിക്കരിക്കുന്നതുമെല്ലാം അവൾ ഭയത്തോടെയാണ് നോക്കിക്കണ്ടത്. നാടകം അവസാനിക്കുന്നതുവരെ അവൾ ആകാംക്ഷയും പിരിമുറുക്കവും കൊണ്ട് അമ്മയുടെ കൈ മുറുകെ പിടിച്ചിരുന്നു. നാടകം കഴിഞ്ഞപ്പോൾ ഉള്ളിലുണ്ടായിരുന്ന ഭയവും ആകാംക്ഷയും ഒരു ദീർഘനിശ്വാസമായി പുറത്തു വന്നു. ഒരു കലാരൂപം അവളെ എത്രത്തോളം ആഴത്തിൽ സ്വാധീനിച്ചു എന്നതിൻ്റെ വ്യക്തമായ സൂചനയായിരുന്നു ഇത്. അപ്പോൾ ഇത് ഈ പാരഗ്രാഫ് തന്നെയാണ് ഈ പാഠഭാഗത്തിലെ ഉള്ളടക്കം എന്ന് പറയുന്നത്. ഈ ജെസ്സിക്കയ്ക്ക് പകരം അവിടെ നമുക്ക് ഇത് എഴുതിയിട്ടുള്ള വ്യക്തിയെ നമുക്ക് എഴുതാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് ഇതിൻ്റെ ഒരു അർത്ഥം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് വായിച്ചാൽ തന്നെ ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കാവുന്നതാണ്. ഇനി അടുത്തതാണ് താരതമ്യം കുറിപ്പ്. താരതമ്യക്കുറിപ്പ് Landhanbatheriyile Kazhchagal, കളിവിളക്കിൻ തിരുനാളം എന്നീ പാഠകങ്ങൾ വായിച്ചല്ലോ. കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ അനുഭവങ്ങളാണ് രണ്ടു രചനകളിലും ഉള്ളത്. നോവൽ ഭാഗത്തിലെ കുട്ടികളുടെയും കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും അനുഭവങ്ങൾ സമാന സ്വഭാവം ഉള്ളതാണോ? ചർച്ച ചെയ്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കൂ. അതായത് നമുക്ക് ഇതിന് മുന്നേയുള്ള പാഠം പാടി വീട്ടാത്ത കടങ്ങളാണ്. അതിന് മുന്നേയുള്ളതാണ് കളിവിളക്കിൻ തിരുനാളം എന്ന് പറയുന്ന പാഠഭാഗം. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോ ഓൾറെഡി എടുത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് ആ പാഠഭാഗം കൃത്യമായി മനസ്സിലാകും. അപ്പോൾ അതിൽ കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ ആ ഒരു അനുഭവമാണ് പറയുന്നത്. അദ്ദേഹം കലാരൂപം കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവമാണ് അതിൽ പറയുന്നത്. ഇവിടെയും ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്നതിലും ഇവിടെ ഇദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ ഇത് രണ്ടും സമാന സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് രണ്ടും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്.
ഉത്തരം: Landhanbatheriyile Kazhchagal, കളിവിളക്കിൻ തിരുനാളം എന്നീ കൃതികൾ കുട്ടിക്കാലത്ത് കലാരൂപങ്ങൾ കണ്ടപ്പോൾ ഉണ്ടായ തീവ്രമായ അനുഭവങ്ങളെയാണ് കുറിച്ചാണ് പറയുന്നത്. ഈ രണ്ട് അനുഭവങ്ങൾക്കും ചില സമാനതകളും വ്യത്യാസങ്ങളുമുണ്ട്. രണ്ട് കൃതികളിലെയും കുട്ടികൾ കലാരൂപങ്ങളോട് ഭയം കലർന്ന ആകാംക്ഷ കാണിക്കുന്നു. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്നതിലെ കുട്ടി ചവിട്ടുനാടകത്തിലെ സംഘർഷം നിറഞ്ഞ രംഗങ്ങൾ കണ്ട് ഭയക്കുമ്പോൾ രാമൻകുട്ടി നായരും കൂട്ടുകാരും ഹനുമാൻ വേഷമിട്ട കോപ്പൻ നായരെ കണ്ട് ഭയപ്പെടുന്നു. രണ്ടുപേരുടെയും ഭയത്തിൻ്റെ കാരണങ്ങൾ വ്യത്യസ്തമാണ്. ചവിട്ടുനാടകത്തിലെ കുട്ടിക്ക് കഥയിലെ സംഭവങ്ങളാണ് ഭയമുണ്ടാക്കുന്നത്. എന്നാൽ രാമൻകുട്ടി നായർക്ക് കുട്ടികൾ കൂട്ടുകാർക്കും ഭയം തോന്നിയത് അണിയറയിൽ സ്വാഭാവികമായി ചെയ്യുന്ന മടമ്പിടിയെ തങ്ങളെ ആക്രമിക്കാൻ വരുന്നതായി തെറ്റിദ്ധരിക്കുന്നതിലൂടെയാണ്. ഈ അനുഭവങ്ങളെ സമാനതകളില്ല സമാനതകളെ പോലെ തന്നെ വ്യത്യാസങ്ങളുമുണ്ട്. ചവിട്ടുനാടകത്തിലെ കുട്ടിയുടെ ഭയം മാസ് മാനസികമാണ്. അത് ഒരു ദീർഘനിശ്വാസത്തിലൂടെ അവസാനിക്കുന്നു. എന്നാൽ രാമൻകുട്ടി നായരുടെ അനുഭവം മാനസികവും എന്നതിലുപരി ശാരീരികവുമാണ്. ഓടിക്കിതച്ച് പൊട്ടക്കിണ പൊട്ടക്കുണ്ടിൽ വീഴുന്നതും ഹനുമാൻ എറിഞ്ഞ ഉങ്ങിൻകായ് മൂ മൂക്കിൽ കൊള്ളുന്നതുമെല്ലാം അദ്ദേഹത്തിൻ്റെ അനുഭവത്തെ തികച്ചും വ്യത്യസ്തമാക്കുന്നു. ചുരുക്കത്തിൽ രണ്ട് രചനകളും കല കുട്ടികളുടെ മനസ്സിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിലും അവയുടെ സ്വഭാവം വ്യത്യസ്തമാണ്. ഒന്ന് കഥാപാത്രങ്ങളോടുള്ള മാനസികമായ അടുപ്പത്തിൽ നിന്നും ഭയത്തിൽ നിന്നും ഉണ്ടാകുമ്പോൾ മറ്റൊന്ന് നടൻ്റെ പ്രകടനത്തിൻ്റെ തെറ്റിദ്ധരിക്കുന്നതിലൂടെയുണ്ടായ ശാരീരികമായ അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്കിങ്ങനെ താരതമ്യം ചെയ്തിട്ട് കുറിപ്പ് എഴുതാനുള്ള ചോദ്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിയിൽ തന്നെ വായിച്ച് മനസ്സിലാക്കുക. അടുത്തത് റീൽസ് തയ്യാറാക്കാം എന്നതാണ്. കേരളത്തിലെ വിവിധ കലകളുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ദൃശ്യങ്ങൾ ശേഖരിച്ച് റീൽസ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും റീൽസൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഒരുപാട് കലകളുണ്ട് നമ്മുടെ നാട്ടിൽ, നമ്മുടെ കേരളീയരുടെ സ്വന്തമായിട്ട് ഒരുപാട് കലകളുണ്ട്. അപ്പോൾ അതിനെല്ലാം കുറിച്ചിട്ട് അതിൻ്റെ ചിത്രങ്ങളൊക്കെ ശേഖരിച്ചിട്ട് അത് ക്ലാസ് ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ റീൽസുമായിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ ടീച്ചറുടെ സമ്മതത്തോടു കൂടിയൊക്കെ നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. Then അടുത്തത് ബ്രോഷറാണ്. താഴെ കൊടുത്തിരിക്കുന്ന കലാരൂപങ്ങളുടെ ചിത്രവും വിശദീകരണവും പരിശോധിക്കുക. അപ്പോൾ നമുക്ക് കൊടുക്കുന്നുണ്ട് താഴെ ഒരെണ്ണം. ഇത്തരത്തിലുള്ള കേരളീയ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും ശേഖരിച്ച് ക്ലാസ് തലത്തിൽ ഒരു ബ്രോഷർ തയ്യാറാക്കും. വെബ്സൈ വെബ് ഡിസൈനിങ് ടൂളുമായി ഇതിനെ പ്രയോജനപ്പെടുത്താവുന്നതാണ്. അതായത് നിങ്ങൾ വെബ് വെബ് ഡിസൈൻ ടൂൾസൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബ്രോഷർ എന്ന് പറയുന്നത് കേരളത്തിൽ ഒരുപാട് കലാരൂപങ്ങളുണ്ട്. മാർഗംകളി, അർപ്പനമുട്ട്, ദഫ് കളി, അതുപോലെ തന്നെ ഒപ്പന, തിരുവാതിര, കഥകളി, കൂടിയാട്ടം, അങ്ങനെ ഒരുപാട് എണ്ണമുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെയൊക്കെ ചിത്രങ്ങൾ ശേഖരിക്കുക. എന്നിട്ട് അതെന്താണ് അതിനെക്കുറിച്ചുള്ള വിശദീകരണ കുറിപ്പ് അതുമായി എഴുതുക.
എന്നിട്ട് തലക്കെട്ടൊക്കെ കൊടുത്തിട്ട് ഭംഗിയിൽ ബ്രോഷറൊക്കെ തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൽ മോഡൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോഡൽ നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലൊരു ആ ചിത്രം കൊടു ചിത്രം ശേഖരിക്കുക. അതിനുശേഷം ചിത്രം ഒട്ടിച്ച് അതിൻ്റെ പേരെഴുതി വൃത്തിയിൽ എഴുതിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതെന്താണ്, എവിടെയാണ് പ്രചാരത്തിലുള്ളത് എന്നിവ എഴുതുക. അപ്പോൾ ഇത് മോഡലാണ്. അർബനമുട്ട്, അർബനമുട്ടിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഉത്തര കേരളത്തിലെ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുള്ള ഒരു അനുഷ്ഠാന കലയാണ് അർബനമുട്ട്. അറബന എന്ന വാദ്യോപകരണം കൈകൊണ്ട് മുട്ടിയാണ് കളിക്കുന്നത്. ചില അനുഷ്ഠാനങ്ങളുടെ ഭാഗമായി വീടുകളിലും പള്ളികളിലും അവതരിപ്പിച്ച അർബനമുട്ട് ഇപ്പോൾ കലോത്സവ വേദികളിലും മുഖ്യ ഇനമാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ കൂടിയാട്ടം കൊടുത്തിട്ടുണ്ട്. കൂടിയാട്ടത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതെന്താണെന്ന് എഴുതുക. ലോക പൈതൃകമായ യുനെസ്കോ അംഗീകരിച്ച ആദ്യത്തെ ഭാരതീയ കലാരൂപമാണ് കൂടിയാട്ടം. അഭിനയ കലക്ക് നൃത്തത്തേക്കാൾ പ്രാധാന്യം നൽകുന്നതിനാൽ കൂടിയാട്ടത്തിൻ്റെ അഭിനയത്തിൻ്റെ അമ്മ എന്നും വിശേഷിപ്പിക്കുന്നു. കൂടിയാട്ടത്തിൻ്റെ ഇപ്പോഴുള്ള രൂപത്തിന് എണ്ണൂറ് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏറ്റവും പ്രാചീനമായ സംസ്കൃത നാടക നാടക രൂപങ്ങളിലൊന്നാണിത്. അപ്പോൾ അത്രയും പാഠ കാര്യങ്ങളാണ് ആ പാഠഭാഗത്തിലുള്ളത്. ഇനി അതുമായി ബന്ധപ്പെട്ടുള്ള ചെറിയൊരു പാഠമാണ് ചവിട്ട് നാടകം. സെബീന റാഫി എഴുതിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്കിത് വായിക്കാം. അതിനുശേഷം ഡിജിറ്റൽ സ്ലൈഡ് എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗമുണ്ട്, അതിൻ്റെ ഉത്തരവ് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം ചവിട്ട് നാടകം. പുരാതന കേരളത്തിൻ്റെ ആയോധ വൃത്തിയുമായി അവഗാഢം ബന്ധപ്പെട്ടിട്ടുള്ള വിരസരപ്രധാനമായൊരു സംഗീത നൃത്ത നാടക രീതിയാണ് ചവിട്ടുനാടകം. പാട്ടും പയറ്റുക പാട്ടും പാട്ടും പയറ്റും നൃത്ത നൃത്താഭ്യാസങ്ങൾ മനോഹരമായി കലാരൂപത്തിൽ സമ്മേളിച്ചിരിക്കുന്നു. യവ യവനാടകവേദിയുടെ സത്ത ഉൾക്കൊണ്ടുകൊണ്ട് വളർന്ന യൂറോപ്യൻ നാടുകളിൽ നിന്നും വന്ന മിഷനി മിഷനറിമാരുടെ കപ്പിത്താനന്മാരുടെയും കേരളത്തിലെ സൈനിക പാരമ്പര്യമുള്ള ക്രൈസ്തവ ജനതയുടെയും സംഭാവനയാണ് ഈ നാടക സ്റ്റേജ് എന്ന് നിസ്സംശയം പറയാം. സജീവമായ യുദ്ധരംഗങ്ങളിലും ചൈതന്യമുറ്റ വീര വീരഗായനങ്ങളിലും താളമേളങ്ങളിലും താണ്ഡവപ്രധാനമായ ചുവടുകളും ഒത്തൊരുമിച്ചുള്ള ഇതുപോലുള്ള സവിശേഷമായ ഒരു കലാരൂപം കേരളത്തിൽ മാത്രമേയുള്ളൂ താനും. ഉദ്ദേശം നാനൂറ് വർഷങ്ങൾ മുമ്പ് തന്നെ തീരപ്രദേശങ്ങളിലെ വിശാലമായ മൈതാനങ്ങളിൽ കേരളത്തിലെ വിജയകരമായ നാടകവേദി ഉയർന്നു കഴിഞ്ഞു. അന്ന് ഒന്നാമത്തെ ചവിട്ടുനാടകമായ കറൽസ്മാൻ ചരിതം അവതരിപ്പിക്കുന്നതിനു വേണ്ടി കെട്ടിയുണ്ടാക്കിയ ആ നടുനീളൻ നാടക സ്റ്റേജ് തന്നെയാണ് കേരളത്തിലെ ഒന്നാമത്തെ നാടക സ്റ്റേജും. സെബീന റാഫി. അപ്പോൾ ഇതിൽ ചവിട്ടുനാടകത്തിനെ കുറിച്ചും അതെങ്ങനെയാണ് വന്നതെന്നും അതിൻ്റെ പ്രാധാന്യം, അതെവിടെയാണ് അരങ്ങേറിയിട്ടുള്ളത്, എത്ര വർഷം മുമ്പാണ്, ഇതെല്ലാമാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളിത് രണ്ട് മൂന്ന് വട്ടം ഒന്ന് വായിച്ചു നോക്കുക. Then digital slide, ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിൻ്റെ മറ്റ് മാധ്യമങ്ങൾ കൂടി പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഡിജിറ്റൽ സ്ലൈഡ് എന്ന് പറയുന്നത് നമ്മൾ നിങ്ങൾ ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ കാണുമ്പോൾ മനസ്സിലാകും, സ്ലൈഡ്സ് ആയിരിക്കും അവർ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഓരോ സ്ലൈഡ്സ്. അപ്പോൾ നിങ്ങൾ അതുപോലെ തന്നെ എന്താണ് ചവിട്ട് നാടകത്തിൻ്റെ കാര്യങ്ങൾ, അതായത് അതിൻ്റെ വേഷം, ഗാനരീതി എന്നിവയെല്ലാം ഉൾപ്പെടുത്തി ഓരോ സ്ലൈഡുകളായി മനോഹരമായിട്ട് നിങ്ങൾ ഗൂഗിളിലും മറ്റുള്ള ഇൻ്റർനെറ്റിലൊക്കെ നോക്കിയിട്ട് സെർച്ച് ചെയ്തിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് ഡിജിറ്റൽ സ്ലൈഡ്സ് ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പം നമുക്ക് ഞാൻ ഇവിടെ ഒരു എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത് എന്ന് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇത് സ്ലൈഡ് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ നമുക്ക് നിങ്ങൾ ഡിജിറ്റൽ സ്ലൈഡ്സ് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ, അതായത് അതിൻ്റെ വേഷവിധാനം വേഷവിധാനം എന്ന് എഴുതിയതിന് ശേഷം ഞാൻ പറയുന്ന ഈ കാര്യങ്ങൾ എഴുതുക. അതുപോലെ ഗാനരീതി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അടുത്ത സ്ലൈഡിൽ അതുമായി ബന്ധപ്പെട്ട ചിത്രം ഉൾപ്പെടുത്തിയിട്ട് ആ കാര്യങ്ങളും എഴുതുക. അങ്ങനെയാണ് എഴുതേണ്ടത്. അപ്പോൾ ഞാനിവിടെ എഴുതേണ്ട കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ചവിട്ടുനാടകത്തിലെ വേഷവിധാനം വളരെ ആകർഷകവും സമ്പന്നവുമാണ്. കഥയുടെ ചരിത്രപരമായ പശ്ചാത്തലത്തിലും കഥാപാത്രങ്ങൾക്ക് യോജിക്കുന്ന വസ്ത്രങ്ങളാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന സിൽക്കും കസവും മുത്തുകളും മറ്റ് അലങ്കാരങ്ങളും ഉപയോഗിച്ച് കലാപരമായി നിർമ്മിച്ച വർണ്ണപ്പകിട്ടുള്ള വസ്ത്രങ്ങളാണ് നടന്മാർ ധരിക്കുന്നത്. ഭടന്മാർ പോർച്ചട്ടയും കാലുറയും പടത്തൊപ്പിയും ധരിക്കുമ്പോൾ രാജാക്കന്മാർ ചെങ്കോലും കിരീടവും കയ്യുറയും അണിയുന്നു. ഇതെല്ലാം പഴയകാല വിദേശ രാജാക്കന്മാരുടെ വസ്ത്ര വസ്ത്രധാരണയെ ഓർമ്മിപ്പിക്കുന്നു. കഥയിൽ മാനുഷികമായ കഥാപാത്രങ്ങളുണ്ടെങ്കിൽ അവർ അതിനനുസരിച്ചുള്ള വേഷങ്ങളും അണിയാറുണ്ട്. ചവിട്ടുനാടകത്തിലെ ഗാനരീതിക്ക് കർണാടക സംഗീതവുമായി സാമ്യമുണ്ടെങ്കിലും അതിന് തനതായ ഒരു ശൈലിയുണ്ട്. നൃത്തത്തിനും അഭിനയത്തിനും യോജിച്ച രീതിയിലാണ് ഈ ഗാനങ്ങൾ ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. കഥകളിയിലോ സോപാന സംഗീതത്തിലോ സമാനമായ രീതിയാണിത്. സംഗീതാത്മകമായ സംഗീതാത്മകമായ തമിഴ് വൃത്തങ്ങളാണ് ഗാനങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. ചെണ്ടയും ഇലത്താളവുമാണിതിലെ പ്രധാന വാദ്യോപകരണങ്ങൾ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എഴുതാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പാഠഭാഗം കൃത്യമായി മനസ്സിലായിരുന്നു എന്ന് വിചാരിക്കുന്നു. ലന്തൻ ബത്തേരിയിലെ കാഴ്ചകൾ എന്ന് പറയുന്ന ഈ പാഠഭാഗം നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് നന്നായി മനസ്സിലാക്കുക. ഇതിന് മുമ്പുള്ള എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് ആവശ്യമുള്ളവർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതായത് നമ്മൾ social science, physics, chemistry, biology, അതുപോലെ തന്നെ Malayalam first, Malayalam second, English എന്നിവയെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ അത് ചെക്ക് ചെയ്യുക. Thank you, thanks for watching.